ഹലോ ഹായ്, Adipolibitesലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്നലെ നമ്മള് നേന്ത്രക്കായ വറുത്തിട്ടുണ്ടായിരുന്നു. അപ്പൊ വൈകുന്നേരമാണ് വറുത്തത്. അപ്പൊ നമുക്ക് കായ തോല് ഞാൻ കളയാണ്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അത് ഞങ്ങള് പണ്ടൊക്കെ കായ വറുക്കുമ്പോ നമ്മള് വീട്ടില് നമ്മള് കായത്തോല് വെച്ചിട്ട് തോരനും ഉപ്പേരിയൊക്കെ ഉണ്ടാക്കും. എന്താ വെച്ചാൽ ഓണത്തിനാണ് മിക്കവാറും കായ വറക്കുള്ളൂ, അല്ലാണ്ടുള്ള സമയത്തൊന്നും കായ അങ്ങനെ പഴയ കാലത്തൊന്നും നമ്മൾ ചെയ്യാറില്ല. അപ്പൊ ഉത്രാടത്തിന്റെ അന്നോ മൂലത്തിന്റെ അന്നൊക്കെയാണ് നമ്മൾ കായ വറക്കുക. അപ്പൊ ആ കായത്തോല് പഴയ കാരണവന്മാര് കളയാൻ സമ്മതിക്കില്ല. അത് വെച്ചിട്ട് ഉപ്പേരിയോ തോരനോ എന്തെങ്കിലും ഉണ്ടാക്കാൻ പറയും. എന്താ വെച്ചാൽ ഇതിൽ ഭയങ്കര ഗുണങ്ങളാണ് ഈ കായത്തോലില്. പൊട്ടാഷ്യം, പിന്നെ വിറ്റാമിൻ സി ഉണ്ട്, B6 ഉണ്ട്. അപ്പൊ വിറ്റാമിൻസിന്റെ ഉറവിടം തന്നെ പറയാം ശരിക്കും പറഞ്ഞാൽ. പിന്നെ ലോ BP കുറയ്ക്കാനുള്ള കഴിവുണ്ട് ഈ നേന്ത്രക്കായ്ക്ക്. അങ്ങനെ കുറേ ഒരുപാട് ഗുണങ്ങളുള്ള. അപ്പൊ ഈ കായത്തോല് ഒരിക്കലും കളയാൻ സമ്മതിക്കില്ല. അത് വെച്ചിട്ട് കൊണ്ടാട്ടം ഉണ്ടാക്കും നമ്മള്, ഇതുപോലെ ഉപ്പേരിയൊക്കെ ഉണ്ടാക്കാം. അപ്പൊ ഇന്ന് ഞാൻ ആ കായത്തോല് എടുത്ത് വെച്ചു ഇന്നലെ. ഇന്ന് ഞാൻ അതൊന്ന് ഒരു ഉപ്പേരി വെക്കാന്ന് വിചാരിച്ചിട്ട്, അപ്പൊ അതൊന്ന് വീഡിയോ ഒക്കെ നിങ്ങളെ കാണിക്കാന്ന് വിചാരിച്ചിട്ട് തന്നെ നമുക്ക് നോക്കാം എന്തൊക്കെയാണ്. നമുക്ക് ഒന്നുമില്ല, നമ്മള് പയറെടുത്തിട്ടുണ്ട്, ഉണക്കപ്പയറ്. ഞാനിന്ന് പയർ, എനിക്ക് പയറാണ് കുറച്ചും കൂടി ടേസ്റ്റ് ഇഷ്ടം ഇതിൽ ചേർക്കുന്നത്. അപ്പൊ ഞാൻ പയർ ഒരു 100 ഗ്രാം പയറ് കഴുകി വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഇതേ കായത്തോല് ഇത്രയുണ്ട്. പിന്നെ നമ്മള് മുളക് ചതച്ചത്, പിന്നെ മഞ്ഞൾപ്പൊടി, കടുക് വറുത്തിടാൻ. പിന്നെ നമുക്ക് വേണ്ടത് ഉള്ളി, വെളുത്തുള്ളി ഞാൻ നല്ലോണം ചേർക്കണം കേട്ടോ. വെളുത്തുള്ളി ഇപ്പൊ ഒരു 10-15 അല്ലിയുണ്ട്. പിന്നെ ഉള്ളിയും അതുപോലെ 10-20 ചുള, ഒരു പിടി ഉള്ളി എന്ന് പറയാം. പിന്നെ 2 പച്ചമുളക്. അപ്പൊ ഇത്രയാണ്. പിന്നെ കറിവേപ്പില, മെയിനായിട്ട് ഉപ്പ്. ഇത്രയാണ് ആവശ്യമുള്ളൂ. ഇനി നമുക്ക് ഈ പയറൊന്ന് വേവിച്ചെടുക്കണം. ആ പയറ് നമുക്ക് ഒന്ന് വേവിച്ചെടുക്കാം കുക്കറിൽ. ഞാൻ പയറ് കുക്കറിലേക്ക് ഇടാണ്. അപ്പൊ പയറ് വേണമെങ്കിൽ കുതിർത്തി വെക്കാം കേട്ടോ തലേ ദിവസം. ഇതിപ്പോ ഞാൻ കുതിർത്തിയിട്ടൊന്നുമില്ല, കുക്കറിൽ അടിച്ചാൽ വെന്ത് കിട്ടിക്കോളും. അപ്പൊ അതിലേക്ക് ഒരു 2 ഗ്ലാസ് വെള്ളം, ഒരുപാട് വെള്ളം വേണ്ട നമുക്ക്. എന്താ വെച്ചാൽ ഇത് പിന്നെ ഉപ്പേരി ആകുമ്പോൾ നമുക്ക് ആ വെള്ളമൊക്കെ വറ്റിച്ചെടുക്കേണ്ടി വരും. പിന്നെ കായത്തോല് നമ്മൾ ലാസ്റ്റില് ഈ പയറിന്റെ കൂടെ കടുകൊക്കെ വറുത്തിട്ടിട്ട് നമ്മൾ കായത്തോല് ചേർക്കണമെന്ന് വെച്ചാൽ അതിനൊരുപാട് വേവൊന്നുമില്ല. നമ്മൾ ഇത്തിരി മഞ്ഞപ്പൊടിയും കൂടി ഇതിൻ്റെ കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു ലേശം ഉപ്പ്, കല്ലുപ്പാണ് കേട്ടോ. ഒരു അര ടീസ്പൂൺ ഉപ്പിട്ട് കൊടുത്തു. ഇനി 2 പച്ചമുളക് കീറിയുണ്ട്. ഇതൊന്ന് നമുക്ക് വേവിച്ചെടുക്കാം. ഇതൊന്ന് ഒരു വിസിൽ വന്നാൽ കുറച്ച് വെക്കുക. എന്താ വെച്ചാൽ ഉണക്കപ്പയറാണ്, അപ്പോൾ വേവാൻ കുറച്ച് ടൈം എടുക്കും. ഒരു 4-5 വിസിലെങ്കിലും നമ്മൾ അടിക്കണം. ഒരു വിസിൽ വന്നാൽ കുറച്ച് വെച്ചിട്ട് ഒരു 4 വിസിലടിച്ചിട്ട് നമുക്കിത് ഓഫാക്കാം. നമ്മുടെ പയറ് വെന്തിട്ടുണ്ട് കേട്ടോ. കണ്ടോ, ഏകദേശം നന്നായി വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് ഉള്ളി മൂപ്പിക്കാം.
ഞാൻ ചട്ടി ചൂടാവാൻ വെച്ചിട്ടുണ്ട്. വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ഉള്ളി എത്ര എടുക്കണ അതനുസരിച്ചിട്ട് ആവശ്യത്തിന് ഒരു 2-3 ടീസ്പൂൺ വെളിച്ചെണ്ണ കേട്ടോ. അതിന് കണക്കൊന്നുമില്ല, നമ്മളെടുക്കുന്ന ക്വാണ്ടിറ്റിക്ക് അനുസരിച്ചാണ് വെളിച്ചെണ്ണയൊക്കെ. ഇനി ഒന്ന് ചൂടാവട്ടെ. നമുക്ക് കടുക് ഇട്ട് കൊടുക്കാം കേട്ടോ. എണ്ണ നന്നായി ചൂടായിട്ടുണ്ട്. 1.5 ടീസ്പൂൺ കടുകുണ്ട്. ഇതൊന്നും ഇപ്പം അതിന് ക്വാണ്ടിറ്റിയുടെ ഒരു ഇതില്ല കേട്ടോ. നമുക്ക് എത്ര ഇടണ്ടേ അതനുസരിച്ച് കടുക് ഇട്ടില്ലെങ്കിലും കുഴപ്പമില്ല. ഉള്ളി മുളകും മൂപ്പിച്ചിട്ട് അങ്ങനെയും ഉണ്ടാക്കാം. തോരനാണെങ്കിൽ കടുകും ഉഴുന്ന് പരിപ്പും അതൊക്കെ നമ്മൾ ചേർക്കണം. ഇപ്പം നോർമൽ ഒരു ഉപ്പേരിയാണ്. നമ്മൾ കായ ദേ ഇവിടെ മഞ്ഞപ്പൊടിയുടെ വെള്ളത്തിലിട്ടേക്കണേ. കായയുടെ എപ്പോഴും കായയും അങ്ങനെ കറയുള്ള സാധനങ്ങൾ നന്നാക്കുമ്പോൾ എപ്പോഴും ഒരു മഞ്ഞപ്പൊടി ഇട്ടിട്ട് ആ വെള്ളത്തിൽ നമ്മൾ ഇട്ട് കൊടുക്കണം. അപ്പം ആ കറ അങ്ങനെ കറുത്ത് വരില്ല, അല്ലെങ്കിൽ കായത്തോല് ഇങ്ങനെ കറുത്ത് വരും. ഉണ്ണിപ്പിണ്ടി ആയാലും കായ ആയാലും വാഴയുടെ എന്ത് സാധനവും ഇപ്പം നമ്മൾ മറ്റേ കുടപ്പന് ഉണ്ടാക്കും. അപ്പം അതൊക്കെ നമ്മൾ അരിഞ്ഞിടുമ്പോൾ എപ്പോഴും മഞ്ഞൾ വെള്ളത്തിലേക്ക് അരിഞ്ഞിടണം. അപ്പം കായത്തോലും അങ്ങനെ തന്നെ മഞ്ഞൾ വെള്ളത്തിലേക്ക് ഞാൻ ഇട്ടേക്കണത്. ആദ്യം ഞാൻ കഴുകിയെടുത്തു, പിന്നെ അരിഞ്ഞിട്ടപ്പോൾ മഞ്ഞൾ വെള്ളത്തിലേക്ക് അരിഞ്ഞിട്ടു. അത് പെട്ടെന്ന് അല്ലെങ്കിൽ കറുത്ത് പോകും. കടുക് പൊട്ടിയിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഈ വെളുത്തുള്ളി ഉള്ളിയൊക്കെ ഇട്ട് കൊടുക്കാം. വെളുത്തുള്ളിയൊക്കെ നല്ലോണം ഇട്ടാൽ ടേസ്റ്റ് കേട്ടോ അതിന്. വെളുത്തുള്ളിയുടെ ടേസ്റ്റ് ഇഷ്ടമില്ലാത്തവര് വെളുത്തുള്ളി ഇടണ്ട, പക്ഷെ ഇതിലൊക്കെ സ്വാദാണ് വെളുത്തുള്ളി ഇട്ട് കഴിഞ്ഞാൽ. ചിലർ കഴിക്കാത്തവരുണ്ടാവും വെളുത്തുള്ളിയൊന്നും. അവർക്ക് വെറുതെ ഉള്ളി മുളകും മൂപ്പിച്ചാലും മതി, വെളുത്തുള്ളിയുടെ ആ ഒരു ടേസ്റ്റ് കിട്ടില്ല എന്നേ ഉള്ളൂ. ഇതൊന്ന് നന്നായി മൂക്കണം. എന്നിട്ട് നമുക്ക് മുളക് ചതച്ചിട്ട് കൊടുക്കാം. ഉള്ളി ഒരുവിധം ഒന്ന് മൂത്തിട്ടുണ്ട്, നല്ലോണം മൂക്കണം. അപ്പൊ നമുക്ക് മുളകും കൂടി ഇട്ട് കൊടുക്കാം. ഒരു 4 സ്പൂൺ മുളക് ഇട്ടിട്ടുണ്ട്. നമ്മൾ എപ്പോഴും ഉപ്പേരിയൊക്കെ ചെയ്യുമ്പോഴേ മുളകും ഉള്ളിയൊക്കെ കൂടി ചതച്ചെടുത്തിട്ട് ഇട്ട് കഴിഞ്ഞാൽ നല്ലതാണ്. ഉള്ളി വേറെ ചതച്ചിട്ട് ചതച്ച മുളക് ഇട്ട് കൊടുത്താലും മതി. അപ്പൊ നമ്മൾ അരിയനേക്കാളും ഒരു ഫ്ലേവർ കൂടുതലാണ് ചതച്ചിടുമ്പോൾ. ഇതൊന്ന് നന്നായി ഒന്ന് മൂത്ത് വരണം. അപ്പൊ ഇതിവിടെ മൂത്തുണ്ട് കേട്ടോ. കുറച്ച് കരിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. കുറച്ച് മഞ്ഞപ്പൊടി ഒരു കുറച്ച് ഞാൻ ഇട്ടുള്ളൂ, അതും കൂടി ചേർക്കുന്നുണ്ട്. നമുക്ക് ആദ്യം കായത്തോൽ ഇട്ട് കൊടുക്കാം. എന്ന് വെച്ചാൽ പയറ് വേവിച്ചതല്ലേ, പയറ് കായത്തോൽ ഇട്ടിട്ട് ഇട്ടാൽ മതി.
ഉപ്പ് നമ്മൾ കായത്തോലിലേക്കുള്ള ഉപ്പ് ഇട്ടിട്ടില്ല. പെട്ടെന്ന് വേവ് കേട്ടോ. കായത്തോലിന് വേവില്ല, കായം കൂടി കൂടുമ്പോഴാണ് വേവ് കൂടുന്നത്. കായത്തോല് പെട്ടെന്ന് വെന്ത് കിട്ടും. ഒന്ന് വലിയുന്ന നേരം കൊണ്ട് തന്നെ വെന്തോളും. ശരിക്കും പറയാ ഇത് ചായയുടെ കൂടെയൊക്കെ വെറുതെ കഴിക്കാനും നല്ല ടേസ്റ്റാണ്. അത് നന്നായി മിക്സ് ആക്കിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് കായത്തോലിന് ആവശ്യം, പയറിലേക്ക് നമ്മൾ ഉപ്പിട്ടിട്ടുണ്ട്, കായത്തോലിലേക്ക് നമ്മൾ ഉപ്പിട്ടിട്ടില്ല. അപ്പം അതിനാവശ്യമായ ഉപ്പ് ഒരു സ്പൂൺ കേട്ടോ, കല്ലുപ്പാണേ. അപ്പം അതുകൊണ്ട് നമ്മൾ നോക്കിയിട്ട് ഇടണം. കുറവുണ്ടെങ്കിൽ അപ്പം പിന്നീട് ലാസ്റ്റിൽ വേണമെങ്കിൽ ഇത്തിരി ഉപ്പ് കൂടി ചേർത്താൽ മതി നോക്കിയിട്ട്. കുറവാവില്ല, അത് കറക്റ്റായിരിക്കും. സാധാരണ നമ്മളിടുമ്പോൾ കറക്റ്റ് ആവാറുണ്ട്, ഞാൻ ഇടുമ്പോൾ അങ്ങനെ കുറയാറില്ല. ഇനി ഇതിലേക്ക് നമുക്ക് ഈ പയറും കൂടി ഒന്ന് ചേർത്ത് കൊടുക്കാം. ഇനി പയറും ഈ കായത്തോലും കൂടി ഒന്ന് ചേരാനുണ്ട്. പയറൊക്കെ നന്നായി വെന്തിട്ടുണ്ട്. നമ്മുടെ ഇമ്മ്യൂണിറ്റി ഒക്കെ ബൂസ്റ്റ് ചെയ്യുന്ന ഒരു സംഭവം കേട്ടോ കായത്തോല്. നേന്ത്രപ്പഴം പൊതുവേ നല്ലതാണ് ഹെൽത്തിന്. ഇനിയിപ്പോൾ ഡോക്ടേഴ്സ് പറയുന്ന ഷുഗർ ഉള്ളവരധികം കഴിക്കരുത് എന്ന് പറയുന്നുണ്ട്. അത് നമുക്കറിയില്ല, ചിലപ്പോൾ ഷുഗർ ഇനി കൂടുമോ അതൊന്നും നമുക്കറിയില്ല. പക്ഷെ പൊതുവേ നേന്ത്രപ്പഴം വളരെ ഗുണമുള്ളൊരു സംഭവമാണ്. കുട്ടികൾക്കായാലും പഴയകാലത്ത് നമ്മൾ ചോറ് കൊടുക്കണൊക്കെ മുമ്പൊക്കെ അന്ന് ഭക്ഷണം കൊടുക്കുമ്പോൾ നേന്ത്രപ്പഴം ചുട്ടിട്ടും പുഴുങ്ങിയിട്ടൊക്കെ നമ്മൾ ഉടച്ച് നാരൊക്കെ അരിയൊക്കെ മാറ്റിയിട്ട് നമ്മൾ കൊടുക്കാറുണ്ട്. എന്ന് വെച്ചാൽ നല്ല ഹെൽത്തിന് ഭയങ്കര നല്ലതാന്ന് പറയും. ഇത് ഇനി ഒന്ന് അടച്ച് വെച്ചിട്ട് ഒരു 5 മിനിറ്റ് ഇരിക്കണം. അപ്പം കായത്തോല് വേവും ചെയ്യും, വെള്ളവും വലിഞ്ഞ് കിട്ടും. സിമ്മിൽ കുറച്ചൊന്ന് മീഡിയം ഫ്ലെയിമിലിട്ടിട്ട്, ലോ ടു മീഡിയം ഫ്ലെയിം. ഉപ്പേരി റെഡി ആയിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഉപ്പേരി മെഴുക്ക് പറ്റി എന്നൊക്കെ പറയും ഇങ്ങനെ ഉണ്ടാക്കണേന്. തോരൻ ആവുമ്പോൾ നമ്മൾ ഉള്ളിയും പച്ചമുളകും തേങ്ങയും കറിവേപ്പിലൊക്കെ ചതച്ചിട്ടിട്ട് ഉണ്ടാക്കുക. അപ്പോൾ അങ്ങനെയും ഉണ്ടാക്കാം കേട്ടോ, അതും നല്ല ടേസ്റ്റാണ്. സിമ്പിളായിട്ട് ഉണ്ടാക്കുകയാണെങ്കിൽ ഇങ്ങനെ ഉണ്ടാക്കിയാൽ മതി. നമുക്ക് അരിഞ്ഞെടുക്കാനൊന്നും ഒട്ടും ടൈം വരില്ല കേട്ടോ ഈ തോലൊക്കെ. അപ്പോൾ ഞാനിത് ഓഫാക്കുകയാണ്, ഇതിവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കൊന്ന് പാത്രത്തിലേക്ക് മാറ്റാം. എല്ലാവരും ഇതുപോലെ ഓണത്തിന് കായ വറക്കുമ്പോൾ തോലെടുത്ത് വെച്ചിട്ട് ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കും. പെട്ടെന്ന് അരിഞ്ഞൊക്കെ എടുക്കാനൊരു ബുദ്ധിമുട്ടുമില്ല കായത്തോല്. അപ്പോൾ നല്ല സംഭവമാണ്, നല്ല വിറ്റാമിൻസ് ഒക്കെ ഉള്ളതാണ്, കുട്ടികൾക്കൊക്കെ കൊടുക്കാൻ നല്ലതാണ്. അപ്പോൾ എൻ്റെ കുക്കിംഗ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കമൻസ് അറിയിക്കുക, ബെല്ലൈക്കൺ കൂടി ഒന്ന് അമർത്തി കൊടുക്കണം, ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്തും കൊടുക്കണം. അപ്പോൾ വീണ്ടും ഒരു നല്ല വീഡിയോ വരുന്നവരേക്കും ഓക്കെ, ബൈ.